ബീഫും
കട്ടൻ ചായ ഉണ്ടോ? രണ്ട് കട്ടൻ കൊടുത്തു.
രണ്ട് കേട്ടോ. എടാ, നമ്മുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്.
യെസ്.
ഒന്നെങ്കിൽ അഴീക്കൽ കൊച്ചിയുടെ ചട്ടി പാലം ഇല്ലയോ, അഴീക്കൽ നമ്മൾ ആ പാലത്തിന്റെ അപ്പുറം ഇറങ്ങത്തില്ലേ, അവിടെ രാത്രി ഫുഡുണ്ടെന്ന് ഇങ്ങനെ കേട്ട്.
ആ. ഓക്കെ, അവിടെ എന്താ ഫുഡുള്ളത്?
അവിടെ ഫിഷ് ഐറ്റംസ് ആണെന്ന് തോന്നുന്നു കൂടുതൽ.
ലൈവാണോ?
ലൈവ് ആണോന്ന് അറിയത്തില്ല, ഫിഷൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കുന്ന ഫിഷ് ആയിരിക്കുമല്ലോടാ, ചെറിയ കടകളല്ലേ.
ഓക്കെ.
ഇല്ലെങ്കിൽ നമ്മുടെ തെക്കുംഭാഗം ഇല്ലേ, തെക്കുംഭാഗം പാവുമ്പ പാലത്തിന്റെ അടുത്ത് വണ്ടി ഇട്ടിട്ട് നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്.
ആ.
പക്ഷെ ആ ചെയ്യുന്ന സമയത്ത് അവിടെ പുട്ടും കടലയും പപ്പടവും മാത്രമേ ഉള്ളായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം അവിടെ പുട്ട്, ബീഫ്, പപ്പടം ആ എന്ന് പറയുന്നു. ഒന്നെങ്കിൽ നമുക്ക് തെക്കുംഭാഗം കിട്ടും.
പോയാൽ കിട്ടുമോ ഇപ്പോൾ? നമ്മൾ ഈ പാതിരാത്രി ഇനി എവിടെ ആയാലും നമ്മൾ കഴിക്കും.
അല്ല, ഇപ്പൊ നമ്മളവിടെ പോയില്ലെങ്കിൽ നമ്മൾ നേരെ കൊച്ചിയുടെ കെട്ടി പോകും.
കൊച്ചിന് വേണ്ടി.
നല്ല ഫുഡ് അടിച്ചിട്ടുള്ള പരിപാടി എന്നുള്ളു.
ഓക്കെ. വീട് മുതലാളി 6 വണ്ടി പറപ്പിച്ചങ്ങോട്ട്.
പിന്നെ അല്ല എന്തോന്ന് പരിപാടി.
രാത്രി ഈ രാത്രി പോയി ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒരു വൈബുണ്ടല്ലോ.
അതും എൻ്റെ അഭിപ്രായത്തിൽ പൊറോട്ടയും ബീഫും ആണ് അടിക്കേണ്ടത്. പിന്നെ
അടിക്കാൻ പറ്റിയ സാധനം പൊറോട്ടയും ബീഫും.
അത് നമ്മളെ ഓർമ്മയുണ്ടോ, നമ്മള് പുതിയായി പോയി മറ്റേ TB ജംഗ്ഷനിൽ ആ എന്നാ വൈബായിരുന്നു നീ.
പുതിയ. അതെ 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 അതെ. നമ്മൾ അതെ അവിടെ പോയി കഴിച്ച ഓർമ്മയില്ലേ? മറ്റേ എന്തുവാ ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു? നമ്മൾ രാത്രി ഒരു ദിവസം 3 മണി സമയത്ത് നമ്മൾ എണീറ്റ് പോയത്, കൊല്ലത്ത് പോയത്.
ആ കൊല്ലത്ത് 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 എൻ്റെ ദൈവമേ, അത് മറ്റേ നട്ട്സ് ഒക്കെ ഇട്ട ബീഫല്ലേ,
ഓ, ബീഫ് ഫ്രൈക്കകത്ത് നട്ട്സ്, ആ പെട്ടി കണക്ക്
അതും ആ വിലക്ക്.
ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെയായിരുന്നു.
സത്യം പറഞ്ഞാൽ ഒന്നുകൂടെ അങ്ങോട്ട് പോണമെന്നുണ്ട്. പക്ഷേ പ്രശ്നം എന്താന്ന് വെച്ചാ ആ വീഡിയോ ഓൾറെഡി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം കണ്ടു കഴിഞ്ഞല്ലോ.
അതെ
അല്ലടാ, ഇതിന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ എല്ലാരും കഴിക്കുന്ന ഹോട്ടലുകൾ അതൊക്കെ എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
പക്ഷെ ഇതേ കൂട്ടുള്ള സ്പോട്ട് എടാ എൻ്റെ അടുത്ത്, എടാ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എൻ്റെ അടുത്ത് പറയുക, അന്ന് രാത്രി ആ വെളുപ്പിനെ 2:30-ക്കെങ്ങാണ്ടായി തെക്കുമ്പോ ആ വീഡിയോ ചെയ്യുന്നത്.
ഉം ഉം
അപ്പം അനൂപ് എന്ന് പറഞ്ഞ ഒരാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ ആ പപ്പടം പൊടിക്കുന്ന ആ ഞെരിവും കണ്ടിട്ട് സത്യമാടാ ഞാൻ ഞെട്ടിപ്പോയി.
ഉം. വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഏറ്റവും കൂടുതൽ ഫുഡ് നല്ല രീതിയിൽ നമുക്ക് വയറ്, എന്നെ സംബന്ധിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ടൈം എപ്പോഴാണ് അറിയാം?
കാര്യം എടാ അത്ര
ഈ ഒരു രാത്രി ഒരു 12 മണിക്ക് ശേഷവും രാവിലെ ഒരു 8 മണിക്ക് മുമ്പ്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
എനിക്ക് ആ ടൈമിൽ ഞാൻ നല്ല രീതിയിൽ ഫുഡ് കഴിക്കും.
എടാ അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ശാന്തമായ സമയമാണ്.
ആ അതെ, ഒരു പോസിറ്റീവ് എനർജിയാണ് ആ ടൈം.
നമ്മുടെ പാവുമ്പ പാലത്തിലെത്തി. ഇതുവഴി ഇങ്ങനെ ഇറങ്ങി അവിടെ എന്തെങ്കിലും കാണുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ പോകുന്നു.
ഇത്രയും വലിയ ഹിഡൻ സ്പോട്ട് വേറെ ആർക്കും കിട്ടത്തില്ലെന്ന് തോന്നുന്നു.
ഇത് ഒരു വല്ലാത്ത ഹിഡൻ സ്പോട്ടാണല്ലോ മുതലാളി.
വാ സെറ്റാക്കാന്ന്.
ഇതൊക്കെ എങ്ങനെ വന്ന് കണ്ടുപിടിക്കുന്നു മുതലാളി?
എടാ തോട്, ഈ തോട് ചെന്ന് കയറുന്നത് ഒരു കായല്ല.
ഷേ, തോട്ടി മീൻ കാണുമോ?
ആ, പിന്നെ മീനുമായിട്ട് ആൾക്കാർ വരും. അവർക്ക് വേണ്ടിയിട്ടാടാ ഈ ഹോട്ടല്. ഹോട്ടലല്ല ഈ നിന്റെ അമ്മ ഇപ്പൊ പോയേനെ.
വെള്ളത്തിൽ പോവല്ലേ, ആഴമുള്ള വെള്ളമായിരിക്കും. ഓ, ഇത് പഴയ കാലങ്ങളിൽ ഇതിലേക്കൂടെ ഈ ആൾക്കാരൊക്കെ പോയി അടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഇപ്പോഴും ഉണ്ടടാ, ഇപ്പോഴും വള്ളക്കാർ പോകുന്ന സ്പോട്ടാ.
ആ,
അണ്ണാ കഴിക്കാൻ എന്നൊക്കെ ഉണ്ടണ്ണാ. ബീഫൊക്കെ ആയെന്ന് കേട്ട്. ബീഫ് ഉണ്ടല്ലേ? പുട്ടല്ലേ? ആ, രണ്ടുപേർക്ക് പുട്ടും ബീഫ് പപ്പടം ഉണ്ടല്ലോ അല്ലേ? പോട്ടെ,
പൊളിക്ക്.
വാ നീ കയറി വാ. അകത്തിരി കട്ടനെടുക്കാൻ കാണുണ്ണാ. അണ്ണ അകത്ത് പോയി. കുഞ്ഞിളം വാവി. നമുക്ക് കുറച്ച് പുട്ടും ബീഫും അടിക്കാം.
പുള്ളിയുടെ അഭിപ്രായത്തിലാണ് മേടിച്ചത്.
അതെ, അപ്പം ആദർശ് ഇങ്ങനെ പറഞ്ഞ് അവിടെ ഒന്ന് പോയി ഒന്നുകൂടെ പോ, ബീഫൊക്കെ ആയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ച ഒരു വീഡിയോ കൂടെ അങ്ങ് എടുക്കാന്ന് വിചാരിച്ച് നമ്മൾ ചെറുതായിട്ട് യൂട്യൂബിലൊക്കെ ഇടുന്നുണ്ട്. നല്ല സ്വയംവൻ ബീഫും.
കട്ടൻ ചായ ഉണ്ടോ? രണ്ട് കട്ടൻ കൊടുത്തോ.
രണ്ട് കട്ടൻ മോനെ.
പുള്ളിക്കെന്തോ വർക്കുണ്ടോ?
എന്തോ
വർക്കുണ്ടോ? ഇപ്പൊ കാണുന്നില്ല, ഒത്തിരി ആളായി വന്നിട്ട്.
ആ വേറെ വർക്കുണ്ടെണ്ണ.
ആ, അതാ.
ഇവിടെ എത്ര മണിക്ക് ഓപ്പൺ ആവും?
ഇവിടെ പിന്നെ ഉച്ചയ്ക്ക് 2 മണിയാകുമ്പം.
ചായ കടിയാവും.
ആ,
വൈകിട്ട് പുട്ടിന്റെ പരിപാടി 6 മണിയാകുമ്പോൾ.
എത്ര മണി വരെ ഉണ്ട് പുട്ടിൻ്റെ പരിപാടി?
വെളുപ്പിന് 4:30 മണി വരെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ശനിയാഴ്ച മാത്രമേ ഇല്ല.
ബാക്കിയുള്ള എല്ലാ ദിവസവും ഉണ്ട്.
ആ, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ആ, നല്ല ചൂട് പുട്ടും
ഒരു പപ്പടം ഇട്ടൊന്ന് പൊടിച്ചേ.
അതിങ്ങനെ പപ്പടം ഇങ്ങോട്ട് എടുത്തിട്ടെ ഞാൻ എടുത്തിട്ട് ഒരടി, ആ സക്ക, ഒരു ബീഫും ഇച്ചി പപ്പടവും ഇങ്ങനെ
വിളിച്ചാൽ വരും സ്റ്റുഡിയോ.
ആണാണ്. ഇപ്പൊ ഞാൻ വിളിച്ച്, ഞാനിങ്ങനെ ഇറങ്ങാൻ നേരത്തും വിളിച്ച് പറഞ്ഞു എന്നാ പോയിട്ട് വാ, വേറെ എന്തോ പരിപാടി എനിക്ക് എന്തോ വർക്കുണ്ടെന്ന് തോന്നുന്നു.
ആ, അന്നേരം
കൊണ്ടുണ്ടല്ലോ.
ചെറുക്കന് ഒരു കുറ്റി പുട്ട് പോരാ, വീണ്ടും പറഞ്ഞിരിക്കുകയാണ് ഒരു പുട്ട്.
വീണ്ടും വേണം എനിക്ക് പുട്ടും, വീണ്ടും പുട്ടും ബീഫും തിന്നും. പൊറോട്ട പാതിരാത്രി തിന്നുകൊണ്ട് കിടന്ന ഞാനാ. അപ്പോൾ അതാ നമ്മളിതിന് അഡിക്റ്റായി, ഇത് അഡിക്റ്റായി.
അതെ,
ഇടയ്ക്കൂടെ ഇരിക്കുമ്പോൾ ഇനി വരണം ഇവിടെ.
അതാണ് പറ്റാത്തതെന്ന്.
ആ, ഇനി അതാ പ്രശ്നം.
ആ നമ്മുടെ ഒരു കുറ്റി പുട്ട് കൂടെ എടുത്ത് ഒരു ബീഫ് കൂടെ എടുത്ത്.
നല്ല ചൂട് പുട്ട്,
അതാണ് പുട്ടപ്പടില്ലേ.
പുക പറക്കുന്നു. ആ ഒരു ബീഫ് കറി എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, അന്യായ കറിയാണ്. ഇങ്ങനെ അടുത്ത് കമത്തണം, അതിനകത്താണ് നമ്മുടെ വൈബ്.
എന്നിട്ടൊരു പപ്പടം കൂടെ എടുത്ത് വെച്ച്.
ഒരു പപ്പടം അങ്ങോട്ട് എടുക്കുക, എൻ്റെ മണ്ടയോട് വെച്ചിട്ട് ഒരു പൊളിപ്പ്. ആ 5 സ്റ്റാർ ഹോട്ടലിൽ പോയിരുന്നത് തിന്നാൽ പോലും ഈ ഒരു ടേസ്റ്റും കിട്ടത്തില്ല, ഈ ഒരു വൈബും ഒരു ആംബിയൻസും കിട്ടത്തില്ല.
അതാണ്.
അതൊക്കെ ഇനി എന്തോന്ന് പറഞ്ഞാലും. ചേട്ടൻ്റെ പേരെങ്ങനെയായിരുന്നു ചേട്ടാ?
എൻ്റെ പേര് കമാല്.
കാമാലിക്കാട കടയിൽ വന്നിരുന്ന് കഴിക്കുന്ന
ആ ഈ പേരാ ഞാൻ ഇത്ര നേരം ഓർത്തോണ്ടിരുന്നത്. ആദർശ് ഇങ്ങനെ പറഞ്ഞ് കമാലിക്കട കട ചോദിക്കുക, കമാലിക്കട കട ചോദിക്കും. ഞാൻ ഈ പേരാലോചിക്കുന്നില്ല, പേര് കിട്ടുന്നില്ലല്ലോ. അവസാനം ആദർശം വിളിച്ചപ്പോഴേ ആ ഇന്നടുത്ത കാര്യം 6-7 മാസമായാലും മറന്നു വേണ്ട. അന്നും ഇതേവിട്ട് രാത്രിയിലാണ് വന്നത്.
ആരാണ് എനിക്കറിയാം. 6 മാസം കഴിഞ്ഞ്
6 മാസമൊക്കെ കഴിഞ്ഞ്.
ഒരു രക്ഷയില്ല കേട്ടോ. കട കൈപ്പുണ്യ അപാരമൊക്കെ
നമ്മളല്ല കറി വെപ്പൊന്നും. മുള മുള
ഇത്താണോ? അത് ശരി. ഇപ്പൊ 2 കുറ്റി പുട്ട് കഴിച്ചു. വീട്ടിൽ പോലും ഒരു കുറ്റി പുട്ടെടുത്ത് വെച്ചാൽ പകുതി തിന്നുന്ന ഞാനാ.
ഇവിടുത്തെ പുട്ട് കഴിക്കും.
അങ്ങനെ ഈ സ്പോട്ടിന്റെ ലൊക്കേഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. രാത്രിക്ക് രാത്രി പോരെ, വേറെ ലെവൽ സാധനമാണ്. Thank you for watching guys. അടുത്തൊരു വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Till then bye, love you, take care.